ഉദയസൂര്യന്റെ നാട്. ലോകമെങ്ങുമുള്ള എല്ലാ സഞ്ചാരികൾക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന JAPAN. എന്തുകൊണ്ടാണ് ലോകത്തിലെ സഞ്ചാരികളുടെ പറുദീസയായി ഈ JAPAN മാറിയത് എന്ന കാരണത്തിലേക്ക് പോകുമ്പോൾ അതിനുള്ള കാരണം അവിടുത്തെ പ്രകൃതി ഭംഗിയാണ്. ഇത്രമാത്രം പ്രകൃതി രമണീയമായ ഈ JAPAN സന്ദർശിക്കുവാനുള്ള ഏറ്റവും നല്ല സീസൺ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറയും ശരത്കാലമാണ്. JAPAN ന് രണ്ട് പ്രധാനപ്പെട്ട സീസൺ ഉണ്ടെങ്കിലും ഓട്ടം സീസണാണ് JAPAN എ സംബന്ധിച്ച് ഏറ്റവും സുന്ദരമായ കാലഘട്ടം. ഈ ഓട്ടം സീസണിലാണ് JAPAN എ പ്രശസ്തമാക്കിയ നോർത്തേൺ ആൽപ്സ് എന്ന് പറയുന്ന ടക്കിയാമ മൗണ്ടൻ എന്നുള്ള റീജിയൻ ലോകസഞ്ചാരികൾക്കായി തുറക്കപ്പെടുന്നത്. ഈ ടക്കിയാമ മൗണ്ടൻ ഒരു സ്നോ കോറിഡോർ തുറക്കുമെങ്കിലും അതിന്റെ ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ ഈ JAPAN സമ്മാനിക്കുന്നത് ഈ ഓട്ടം സീസണിലാണ്. അതുകൊണ്ട് ഈ ഓട്ടം സീസണിൽ ടക്കിയാമ മൗണ്ടനിൽ വിവിധങ്ങളിലുള്ള കേബിൾ കാറുകളിലൂടെ സന്ദർശിച്ചുകൊണ്ട് എത്ര സുന്ദരമായ JAPAN ന്റെ ടക്കിയാമ മൗണ്ടൻ കാഴ്ചകളാണ് ഈ JAPAN ടൂറിൽ ഏറ്റവും പ്രധാനമായി കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള ചെറിയ കിളിക്കൂടുകൾ പോലുള്ള ചിരിക്കവാഗോ എന്നുള്ള ചെറിയ വീടുകൾ, അതുപോലെ തന്നെ JAPAN എ പ്രശസ്തമാക്കുന്ന ഫ്യൂജി മൗണ്ടൻ, ബുള്ളറ്റ് ട്രെയിൻ, അവിടുത്തെ ഹിരോഷിമ, ഒസാക്ക എന്നുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെയുള്ള അനവധി കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതിസുന്ദരമായ JAPAN ന്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒക്ടോബർ പതിനൊന്നിനാണ് യാത്രകൾ പുറപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കാത്ത JAPAN ന്റെ ഓട്ടം സീസണിലുള്ള ആ വലിയ കാഴ്ചകൾ കാണാൻ, ആ അത്ഭുത കാഴ്ചകൾ കാണാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. ബൈ.